ഇരുന്നൂറ് രൂപ ഞാൻ തരാം പക്ഷെ നാളെ രാവിലെ തിരിച്ചു തിരിച്ചറന്ന എനിക്ക് കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള പൈസയത ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ കറണ്ട് ബില്ല് വന്നോ മീ ഇവിടെ ഇനി എപ്പോഴാണോ വരുന്നത് എത്ര രൂപയെച്ചേ എത്ര രൂപയാണെന്ന് ഒരുത്തരം രാവിലെ വന്നിട്ട് ആ മീറ്ററിന്റെ അവിടെ വേട്ടാവളേയും കൂട് കൂട്ടുന്നു നോക്കി എന്നിട്ട് ഏതാ രീതിയിൽ ബില്ല് അടിച്ചു തന്നു ഇനി വേട്ടാവിളിന്റെ കൂട്ടിന്റെ വാടകില്ലാ കാപ്പി തരാം കുടിക്കാൻ കാപ്പി കുടിച്ചാ ഗ്യാസ് വരത്തില്ലോ കാപ്പി കുടിച്ചാ വരത്തില്ല വിളിച്ച് ബുക്ക് ചെയ്യണം എന്നാലേ ഇവിടെ കൊണ്ടു തരത്തുള്ളൂ എന്താ ഗ്യാസ് എന്നെക്കാലത്ത് നല്ലത് വിട്ട് എന്റെ ഇളക്ക് കാപ്പി എടുത്തോണ്ട് വരാം ഞാനുണ്ട് വരട്ടില്ലേ അടുക്കള അല്ലേട്ടെ വരണ്ട ഏ അടുക്കള വരണ എന്തിനാ അറിയോ ഉണ്ടാക്കി വെച്ചാൽ അടപ്പ് തുറന്നു നോക്കൂ എന്തുവാന്നറിയാം ഈ സർജമ്മ കൊച്ചുണ്ടല്ലോ ഈ നാട്ടിലേറ്റവും ഇതുപോലൊരു പാപം പിടിച്ചോ കൊച്ചെ എൻ്റെ ഇത് പമേ ഗുണം പിടിക്കല്ലേ ഇവിടെ വന്നതെ ഇവിടെ കാപ്പി കൂച്ചാലൊന്നുമല്ല ഇവിടെ കെട്ടിറ്റേറ്റിവിടെ പുന്നാല മോള് മൂന്നാം ദിവസം കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുക അത് എന്തിനാന്ന് ഈ തരത്തമയ്ക്കെന്ന് അറിയണം എന്നിട്ടേ ദാഹജലം ഞാൻ തൊണ്ടയ്ക്കു നടക്കത്തുള്ളൂ എത്ര ദിവസം കഴിക്കുന്നു പറയുന്നത് അതിന്റെ പൊന്നിന്ന് പറയാൻ അയ്യപ്പോ അയ്യപ്പനേ ഓ നിരട്ട് ദൈവമേ ഓ ഇവിടെ അമ്മ കണ്ളക്കുവാന്നു വീട്ടിലെ അയ്യോ അമ്മ ദൈവമേ കാലലെ നഖമൊക്കെ വളർന്ന് ആയി